അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അന്ത്യപ്രവാചകരായ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. മുഅ്മിനീങ്ങളായ നാം ഈ പരിശുദ്ധ ഖുർആനെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആനിൽ നിന്ന് അല്പമെങ്കിലും നാം പാരായണം ചെയ്യാൻ ശ്രമിക്കണം. ഒരു ദിവസം പോലും ഖുർആനുമായി ബന്ധപ്പെടാത്ത ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോവാൻ പാടില്ല. ഖുർആനുമായി ഹൃദയബന്ധം സ്ഥാപിച്ചവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ മഹത്വങ്ങൾ, പ്രതിഫലങ്ങൾ അള്ളാഹു തആല ഓഫർ ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസി ഓറഞ്ച് പോലെയാണ്. ഓറഞ്ചിന് നല്ല മധുരമുണ്ട്, അതുപോലെ നല്ല സുഗന്ധമുണ്ട്. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു വിശ്വാസി അവൻ കാരക്ക പോലെയാണ്. കാരക്കക്ക് നല്ല രുചിയുണ്ട്, പക്ഷേ അതിന് പരിമളമില്ല. പരിശുദ്ധമായ ഖുർആൻ അത് പരിമളമാണ്, ഏറ്റവും വലിയ ദിക്റാണ്. നമ്മുടെ ജീവിതത്തിലെ നേറുന്ന പ്രശ്നങ്ങൾക്ക്, നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക്, വിഷമങ്ങൾക്ക് എല്ലാം പരിഹാരമാണ് പരിശുദ്ധമായ ഖുർആൻ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശാന്തിയേകാൻ, സമാധാനമേകാൻ പരിശുദ്ധമായ ഖുർആൻ മതി. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ നാം ധാരാളമായി പാരായണം ചെയ്യണം. നാളെ ഖബറിലും ആഖിറത്തിലുമൊക്കെ ഈ പരിശുദ്ധ ഖുർആൻ നമുക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യുക. ആ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി നാളെ ആഖിറത്തിൽ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്യും, റെക്കമെൻഡ് ചെയ്യും എന്ന് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധമായ ഖുർആൻ എത്ര തവണ നമുക്ക് ഓതാൻ പറ്റുമോ അത്രയും ഓതുന്നതിനെ നമ്മൾ വർദ്ധിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് പരിശുദ്ധ പരിശുദ്ധമായ ഖുർആൻ നാം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളുമുണ്ട്. കേവലം ഒരു അറബി ന്യൂസ് പേപ്പർ വായിക്കുന്നത് പോലെ നമുക്ക് ഖുർആൻ അങ്ങ് വായിച്ചു തീർക്കാൻ പറ്റൂല. ഖുർആൻ വായിക്കുക എന്ന് തന്നെ നമ്മൾ പറയുന്നത് അതവുകേടാണ്. മറിച്ച് ഖുർആൻ ഓതുക എന്നാണ് നാം പറയേണ്ടത്. കാരണം ഖുർആൻ ഓതുന്ന സമയത്ത് പല നിയമങ്ങളും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഖുർആൻ ഓതുമ്പോൾ നമ്മൾ പാലിക്കേണ്ടുന്ന നിയമങ്ങൾക്കാണ് നമ്മൾ തജ്വീദ് എന്ന് പറയുക ഇൻഷാ അള്ളാഹ്. അതുപോലെ ഖുർആൻ ഓതുന്ന സമയത്ത് ഖുർആനിൽ നമ്മൾ പല അടയാളങ്ങളും ചിഹ്നങ്ങളും നമ്മൾ കാണാറുണ്ട്. അത്തരം അടയാളങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശദീകരണങ്ങൾ ഇൻഷാ അള്ളാഹ് ഓരോ ഭാഗങ്ങളായിട്ട് നിങ്ങൾക്ക് വിശദീകരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ പഠിക്കാനും പാരായണം ചെയ്യാനും മറ്റുള്ളവർക്ക് പഠിപ്പിക്കാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമർ പരിശുദ്ധമായ ഖുർആനിനെ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉത്തമരായ വിഭാഗത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഖുർആനിലെ പ്രധാനപ്പെട്ട അടയാളങ്ങളെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.